നമുക്കറിയാവുന്നതാണ് manicure and pedicure best relaxation treatment ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ കാലും കൈയും നല്ല ആരോഗ്യത്തോടു കൂടിയും വൃത്തിയോടു കൂടിയും ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ പോലും വരില്ല എന്നാണ് പറയുന്നത്. പിന്നെ അത് നിങ്ങൾ എപ്പോഴും കൈയും കാലും സൂക്ഷിക്കുക എന്നുള്ളത്, നിങ്ങളൊരാൾ ഒരു വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ വീട്ടിൽ നന്നായിട്ട് പെഡിക്യൂറും മാനിക്യൂറും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർലറിൽ പോയി ചെയ്യാൻ പറ്റും. പിന്നെ നന്നായിട്ട് വൃത്തിയാക്കും. അപ്പം ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ജെൽ പെഡിക്യൂറാണ്. ജെൽ പെഡിക്യൂർ എന്ന് പറയുമ്പോൾ നമ്മളെ കാലും കൈയും നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താവും. ഈ നമ്മുടെ പെഡി ലോജിക്കിന്റെ ഒരു ഇതാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മളെ O3യുടെ കിറ്റില്ലേ, O3യുടെ പെഡി ലോജിക്കാണ് ഞാനിത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്താവും. സൂപ്പർ റിസൾട്ടാണ്. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. പെഡി ലോജിക്സ്, O3യുടെ പെഡി ലോജിക്ക്, അതിന്റെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവുന്ന ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ സൂപ്പർ റിസൾട്ടാണ്. ഓക്കെ.